ayodhya യിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ congress പങ്കെടുക്കരുതെന്നാവശ്യപ്പെട്ട് കേരള നേതാക്കൾ. മതന്യൂനപക്ഷങ്ങളുടെ വികാരം മാനിക്കണമെന്നാണ് കേരളത്തിലെ ഭൂരിഭാഗം നേതാക്കളുടെയും അഭിപ്രായം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്ര പ്രധാന തെരഞ്ഞെടുപ്പ് ആയുധമാക്കാനുള്ള BJPയുടെ നീക്കത്തിന് തടയിടണമെന്നും നേതാക്കൾ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടു.
ayodhya യിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ congress പ്രതിനിധി പങ്കെടുക്കരുതെന്നാണ് കേരളത്തിലെ ഭൂരിഭാഗം നേതാക്കളുടെയും അഭിപ്രായം. മുതിർന്ന നേതാക്കളും എംപിമാരും ഇക്കാര്യം ഹൈക്കമാൻഡിനെ അറിയിച്ചു. മതന്യൂനപക്ഷ സംഘടനകളുടെ പരസ്യ നിലപാടിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് സംസ്ഥാനത്തെ നേതാക്കൾ നിലപാടറിയിച്ചത്.
അതിൽ കേരളത്തിലെ പാർട്ടിയുടെ വികാരം ഞങ്ങൾ ശ്രീ KC വേണുഗോപാലിനെ അറിയിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും അതിൽ പങ്കെടുക്കരുതെന്നാണ് കേരളത്തിലെ പാർട്ടി നേതൃത്വത്തിൻ്റെ തീരുമാനം.
ആശയക്കുഴപ്പം തുടരുന്നതിനിടയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ലേഖനത്തിലൂടെ നിലപാട് വ്യക്തമാക്കി. ക്ഷേത്രമതിലുകൾക്കുള്ളിലല്ല ഗാന്ധിജി രാമനെ തേടിയതെന്നും ദരിദ്രനാരായണന്മാർക്കിടയിലായിരുന്നുവെന്നും VD Satheesan അഭിപ്രായപ്പെട്ടു. ഗാന്ധിജിയുടെ രാമരാജ്യം നീതിയുടേതാണെന്നും VD ലേഖനത്തിൽ പറഞ്ഞു. എന്നാൽ ഈ കാര്യത്തിൽ congress ഹൈക്കമാൻഡ് നിലപാടെടുക്കട്ടെ എന്ന അഭിപ്രായമാണ് KPCC അധ്യക്ഷൻ K Sudhakaran സ്വീകരിക്കുന്നത്.
അത് AICC തീരുമാനിക്കേണ്ടത്, കേരള പ്രദേശ് congress കമ്മിറ്റി അല്ല, അത് അവിടെ തീരുമാനിക്കും.
രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ലെന്ന അഭിപ്രായമാണ് മുൻ KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രന്. എല്ലാ കാലത്തും മതങ്ങളെയും വിശ്വാസങ്ങളെയും ചേർത്ത് പിടിച്ച പ്രസ്ഥാനമാണ് congress എന്ന് മുല്ലപ്പള്ളി പറഞ്ഞു.
congress എല്ലാ കാലത്തും ഈ രാജ്യത്തെ എല്ലാ മതങ്ങളെയും എല്ലാ വിശ്വാസങ്ങളെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയ ചരിത്രമാണ് കോൺഗ്രസിനുള്ളത്. ഈ പ്രശ്നത്തെ വൈകാരികമായി ഒരിക്കലും കാണരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
രാമക്ഷേത്രത്തെ രാഷ്ട്രീയവേദിയാക്കാനാണ് BJP നീക്കമെന്ന് ശശി തരൂർ ആരോപിച്ചു. രാമക്ഷേത്രത്തിൽ പോകുന്നതിൽ തെറ്റില്ലെന്നും പക്ഷേ പോകുന്ന സാഹചര്യവും സമയവും പ്രധാനമാണെന്ന നിലപാടാണ് തരൂർ സ്വീകരിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.